സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു ക്രിസ്മസ് ദിനം കൂടി. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ യേശുദേവന്റെ തിരുപ്പിറവി ആഘോഷ നിറവിലാണ്. ദേവാലയങ്ങളിൽ പ്രഭാത കുർബാന ചടങ്ങുകൾ ആരംഭിച്ചു.
ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ഇന്ന് യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവി ആഘോഷിക്കുകയാണ്. അങ്ങനെ ഡിസംബറിന്റെ ഒരു തണുത്ത പ്രഭാതം കൂടി ഉണർന്നിരിക്കുന്നു. ഡിസംബർ 25 എല്ലാ ലോകത്തെമ്പാടുമുള്ള ആളുകൾ ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ടാണ് ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഡിസംബർ 25 ഇന്ന് ക്രിസ്മസ് ദിനത്തെ വരവേൽക്കുന്നത്. ഞാനീ നിൽക്കുന്നത് പാളയം, തിരുവനന്തപുരം പാളയത്തെ സെന്റ് ജോസഫ്സ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലിലാണ്. രാവിലെ തന്നെ ഇവിടെ കുർബാന ചടങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ട്. 7 മണി കുർബാന ചടങ്ങുകളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. വിശ്വാസികൾ ഒക്കെ തന്നെ ഇവിടെ രാവിലെ തന്നെ കുർബാന ചടങ്ങുകൾക്കും പ്രാർത്ഥനകൾക്കുമായി എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയാണ് ഈ ഒരു പാളയം പള്ളിയിൽ പാതിരാ കുർബാന നടന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ മറ്റൊരു പ്രധാന പള്ളിയായ Pattom Saint Mary's Major Archieparchial കത്തീഡ്രലിൽ ഇന്നലെ രാത്രി 7-നായിരുന്നു പാതിരാ കുർബാന നടന്നത്. ക്രിസ്മസ് ദിനത്തിൽ രാവിലെ 6:15-നോടുകൂടി തന്നെ വിശുദ്ധ കുർബാന ചടങ്ങുകൾക്ക് ആരംഭമാകും. സെന്റ് ജോസഫ്സ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലിൽ ഇന്നലെ പാതിരാ കുർബാനയ്ക്ക് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത archbishop doctor Thomas J Netto ആയിരുന്നു മുഖ്യ കാർമ്മികനായിരുന്നത്. ഈ വർഷത്തെ ആദ്യ കുർബാന സ്വീകരണം ക്രിസ്മസ് ദിനത്തിൽ, അതായത് ഇന്ന് രാവിലെ 9-ന് സഹായ മെത്രാൻ ഡോക്ടർ ആർ ക്രിസ്തുദാസിന്റെ കാർമ്മികത്വത്തിൽ നടത്തും. Spencer Junction Saint George Orthodox Cathedral ദേവാലയത്തിൽ പുലർച്ചെ 2:30-ക്കും രാത്രി നമസ്കാരം, തീജ്വാല ശുശ്രൂഷ, വിശുദ്ധ കുർബാന തുടങ്ങിയവയും ഉണ്ടായിരിക്കും. പാളയം പള്ളിയിൽ രാവിലെ തന്നെ 7 മണി കുർബാന ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ വിശ്വാസികളും പള്ളിക്കുള്ളിൽ പ്രാർത്ഥനയിലാണിപ്പോൾ. തീർത്തും ഒരു ഭക്തി സാന്ദ്രമായ കാഴ്ചയാണ് പള്ളിക്കുള്ളിൽ കാണുവാൻ കഴിയുന്നത്. എന്തായാലും മറ്റൊരു ക്രിസ്മസ് കൂടി എത്തിക്കഴിഞ്ഞു. എല്ലാവരും തന്നെ ലോകത്തെമ്പാടുമുള്ള ജനത മുഴുവൻ ക്രിസ്മസ് ആഘോഷത്തിന്റെ ആ ഒരു തിരക്കിലാണ്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രാർത്ഥനാ ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷം, അതായത് രാത്രിയോടുകൂടി തന്നെ ഈ ഒരു വിശ്വാസികളും അതുപോലെ തന്നെ ഈ നാട്ടിലെ എല്ലാവരും ഇത്തരത്തിൽ ഒത്തുകൂടുന്ന സ്ഥലങ്ങളുണ്ട്. ഏത് ആഘോഷങ്ങളെയും വർണ്ണാഭമാക്കുന്ന തിരുവനന്തപുരത്തെ കനകക്കുന്ന് മ്യൂസിയം തുടങ്ങിയ സ്ഥലങ്ങളിൽ രാത്രി ആളുകൾ ഒത്തുകൂടുന്ന ഒരു സമയമുണ്ട്. അതിനായും എല്ലാ ഒരുക്കങ്ങളും കനകക്കുന്ന് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നേരത്തെ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്.
വർണ്ണാഭമായ ദീപാലങ്കാരങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ വ്യത്യസ്തമായ അലങ്കാര വസ്തുക്കൾ കൊണ്ടും ഇത്തവണയും ക്രിസ്മസിന് യാതൊരു മാറ്റും കുറയ്ക്കാതെ തന്നെയാണ് ഇത്തരത്തിൽ അലങ്കാരങ്ങൾ ഈ ഒരു സ്ഥലങ്ങളിലും കനകക്കുന്ന് മ്യൂസിയം, അതുപോലെ തന്നെ മാനവീയം വീഥികളിലും അതുപോലെ തന്നെ ഈ പാളയം പള്ളി അടക്കമുള്ള പ്രധാനപ്പെട്ട പള്ളികളിലുമൊക്കെ സജ്ജീകരിച്ചിരിക്കുന്നത്. എന്തായാലും അങ്ങനെ മറ്റൊരു വർണ്ണാഭമായ സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ ഒരു ക്രിസ്മസ് ദിനം കൂടി എത്തിയിരിക്കുകയാണ്.